ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നിൽക്കുന്നത് തകഴിയിലാണ്. ഇവിടെ പാടം പറ്റിക്കുന്നതെന്നറിഞ്ഞിട്ട് ഞങ്ങൾ ഫിഷിങ്ങിനായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
അടുത്ത നമ്മൾ എടുത്തിരുന്നില്ലേ വീയപുരം, ആ സൈഡിലെ ചെളിയാ.
ആ കരക്കാ മീൻ കിടക്കുന്നത്. എന്നാ നടന്നിട്ട് ഇങ്ങനെ അങ്ങ് വീശിക്കോ, സൈഡിൽ കൂടെ നടന്നിട്ട്.
അത് ഇച്ചിരി കട്ടിയില്ല. അത് നല്ല പഴയത്. ആദ്യം വിളിക്കുന്ന എളുപ്പമില്ല. കഴിച്ചോ? ഞാൻ വേണ്ട. ഹലോ ഹലോ, എന്നാടാ എന്നാടാ ആര് അവര് പേടിച്ചോണ്ടിരിക്കുവോ, വീശിക്കൊണ്ടിരിക്കുവോ? മറ്റേ അങ്ങോട്ട് പോയില്ലല്ലോ, താട്ട് പോയില്ല. ഇവിടെ വീശിരിക്കുക. അത് നാട്ട് പോകാൻ വേണ്ടിയാ.
ചെളിയാ.
ആ മീനുണ്ട്.
ചെളിയാ. ആ ആറ്റിലോട്ട് കഴി.
ഒരു തവണ വല വീശിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് പൊടിമീനുകളെ കിട്ടി. വയമ്പെന്നാണ് ഇതിൻ്റെ പേര്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെന്താ വിളിക്കുന്നേ? ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്തായാലും ആദ്യത്തെ വീശിന് തന്നെയാണ് ഞങ്ങൾക്ക് ഇത്രയും വയമ്പിനെ കിട്ടിയത്. രണ്ടാമത് വീശിയപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത് കുറുവാപ്പരലെന്ന് പറയുന്ന ഒരു സൈസ് ചെറിയ മീനിനെയാണ്. ഇതായിരുന്നു ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് കിട്ടിയ മീനും.
പൊറോട്ട എന്തൊക്കെ മാറ്റിയൊക്കെ പോളെ വെക്കാൻ. ആ അത് പിന്നെ എന്തൊക്കെ കൊണ്ട് വെക്കും. അല്ല, ആ കൂടുതലൊക്കെ പുത്തൂരം കിടക്കണ്ടേ? അല്ലെ, ഇത് ബായിനകത്തോട്ട് കാണാൻ വെക്കണം.
വെള്ളം മഴ പെയ്ത് ഭയങ്കര വെള്ളം, പാടത്തെല്ലാം വെള്ളം. രണ്ട് സൈഡിലെ മോട്ടർ അടിച്ചോണ്ടിരിക്കും.
വീഡിയോ എടുക്കുവാണ് മോനെ.
രണ്ട് സൈഡിലെ മോട്ടർ രാവിലെ തൊട്ട് രാവിലെ അടിച്ചോണ്ടിരിക്കും.
ഇല്ല, അതേ കണ്ടോ വെച്ച് തുപ്പ തുപ്പ നിൽക്കുക.
എന്തുവാടാ?
വരമ്പും ആ വരമ്പും.
ഓരോ തവണ വല വീശുമ്പോഴും നമുക്ക് മീനിൻ്റെ ചാകരയെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതേപോലെ നമുക്ക് ഓരോ വലയ്ക്കകത്തും എങ്ങനെയാണെങ്കിലും നമുക്കൊരു രണ്ട് മൂന്ന് കിലോ മീനെ കുറയാതെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
എടി, ഒരു മിനിറ്റ് എടുക്കണം. കൈ ഇടിച്ചോ?
നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം ഉണ്ടായിരുന്നു. കുട്ടിപ്പട്ടാളങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. എല്ലാവർക്കും നല്ല സന്തോഷമായി. അവരുടെ ഒരു അവധി ദിവസം അവരെ അടിച്ചു പൊളിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
എടി, ഒരു മിനിറ്റ് എടുക്കണോ?
പൊടിമീനെയെല്ലാം പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ചുമ്മാ ഒരു കുത്തുവല പോലെ വെച്ച് നോക്കിയതാണ്. എന്നിട്ട് വെറുതെ സൈഡിൽ നിന്നൊന്ന് അനക്കി കൊടുത്തതാണ്. അപ്പം നമുക്ക് അത്യാവശ്യം ഒരു അഞ്ച് ആറ് കിലോ അടുത്ത് നമുക്ക് കുറേ വരാലും കല്ലേമുട്ടി അങ്ങനെ കുറേ മീനുകൾ, കണ്ടത്തെ മീനുകൾ നമുക്ക് കുറേ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു അവധി ദിവസമാണ് നിങ്ങളെല്ലാവരും ഈ വീഡിയോയിലൂടെ കണ്ടത്. ഞങ്ങൾ കുട്ടിപ്പട്ടാളങ്ങളും ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങളുടെ ഒരു അവധി ദിവസം അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. ഞങ്ങളിവിടെ മീൻ പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ തൊട്ടപ്പുറത്തെ പാടത്ത് ഒരുപാട് തൂളികളെ കിട്ടുന്നുണ്ടെന്ന് ഒരാൾ വന്ന് പറഞ്ഞു. നമുക്ക് എന്തായാലും അവിടെ കൂടെ പോയിന്ന് നോക്കാം. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ അതിശയിച്ചു പോയി. നമുക്ക് കൈയും കൊണ്ട് വെറുതെ വെറുതെ നമുക്കിങ്ങനെ തൂളിയെ പിടിച്ചെടുക്കാം. അതേപോലെ നിറയെ തൂളികളായിരുന്നു.
പോരടാ, മാറാ കാന്തി വണ്ടി.
ഏ അതുണ്ട്. ഇവിടെ എടുക്കുന്നില്ലേ? ഇതിനകത്ത് തൂളിയോ ഉള്ളല്ലേ ഞാൻ കൂടുതലും കിട്ടിയായിരുന്നു. അത് ഞങ്ങൾ ഉടച്ചോടായിട്ടപ്പോ രണ്ട് വാളയായിരുന്നു.
ഇത് കഴിയുമ്പോൾ അവിടെ വെച്ചിട്ടാണ്.
ഏ?
എല്ലാവർക്കും ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ വീഡിയോയിൽ എന്തെങ്കിലും തിരുത്തുകൾ വരണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. Bye friends.